കൊല്ലം മൈനാഗപ്പള്ളി തൈക്കാവ് മുക്കിൽ മൊഹിയുദ്ദീൻ മസ്ജിദിൽ മോഷണം നടത്തിയ പ്രതി അറസ്റ്റിൽ. കായംകുളം കുറ്റിപ്പുറം സ്വദേശി ഷമീമാണ് പിടിയിലായത്. മോഷണം നടത്തിയ ശേഷം കരുനാഗപ്പള്ളിയിലെ കടയിൽ ജോലിക്ക് കയറിയ ഇയാളെ ശാസ്താംകോട്ട പോലീസിന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് പിടികൂടിയത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
കഴിഞ്ഞ ദിവസമാണ് സ്കൂട്ടറിലെത്തിയ ഇയാൾ മസ്ജിദിൽ മോഷണം നടത്തിയത്. ഹെൽമറ്റ് ധരിച്ച് മസ്ജിദിൽ കടന്ന ഷമീം മുകൾ നിലയിലെത്തി പരിശോധിച്ച ശേഷം താഴെയെത്തി പെട്ടിയിൽ സൂക്ഷിച്ചിരുന്ന താക്കോൽ കൂട്ട് കൈക്കലാക്കി. വഞ്ചി തുറക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല.
അത് തുറക്കുന്നതൊക്കെ, ഗേറ്റ് തുറക്കുന്നതൊക്കെ അങ്ങ് പരിചയമുള്ള തുറപ്പാട്ടോ.
അല്ല, ഇവന് നല്ല ഒരു ക്ലാസ് കൊടുത്ത് വന്നതാണ് കണ്ടോ?
നേരത്തെ.
ചൊറിഞ്ഞ് പുറമൊക്കെ ചൊറിഞ്ഞ് നിൽക്കുന്നു. ആദ്യമേ ആ അങ്ങനെ കറങ്ങിയാൻ നോക്കിയതാണ്.
പിന്നീട് മദ്രസ കെട്ടിടത്തിൽ കയറി അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പണം അപഹരിച്ച ശേഷം കടന്നുകളയുകയായിരുന്നു. സംഭവസമയം പള്ളിയിൽ ആരും ഉണ്ടായിരുന്നില്ല. Sasthamkotta S H O Anees, S I K H Shanavas, C P ഒമാരായ അലക്സാണ്ടർ, നൌഷാദ്, ജെറാൾഡ്, അഖിൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.